Hi friends,
Welcome to our channel.
Tanvi, ഇന്ന് എന്താ നമ്മൾ ചെയ്യാൻ പോകുന്നത്?
നമ്മൾ ചെയ്യാൻ പോകുന്ന പിഗിനു ആൻഡ് ഡൊണാൾഡ്.
എന്താ ചെയ്യാൻ പോകുന്നതെന്ന് അറിയോ? ഇഡ്ഡലിനെ ഞങ്ങൾ പെപ്പ പിഗിന്റെയും അതുപോലെ തന്നെ ഡക്കിന്റെയും ഫോമിലേക്ക് മാറ്റാൻ പോവാ. അപ്പൊ നമുക്ക് വീഡിയോയിലായിട്ട് പോവാം പോവാം.
ആ ആ ഓക്കെ.
ഓക്കേ. അപ്പൊ ഇവിടെ ഞാൻ ഇഡ്ഡലി മാവാട്ടോ, രണ്ട് പാത്രത്തിലും ഇഡ്ഡലി മാവ് എടുത്തു വെച്ചത്. പെപ്പ പിഗിന് പിങ്ക് കളർ ആയതുകൊണ്ട് ബീറ്റ്റൂട്ട് ജ്യൂസ് എടുത്തു. അതുപോലെ തന്നെ ഡക്കിന് യെല്ലോ കളർ ആയതുകൊണ്ട് മഞ്ഞപ്പൊടി എടുത്തു. ഇനി ഇതൊന്ന് മിക്സ് ചെയ്യാം. ഫസ്റ്റ് മഞ്ഞൾ മിക്സ് ചെയ്യാം. മഞ്ഞൾ കുറച്ച് മതി, കുക്കായി വരുമ്പോൾ നല്ലൊരു മഞ്ഞ കളർ വരും. ബീറ്റ്റൂട്ടിൻ്റെ ജ്യൂസ് ആഡ് ചെയ്യാം. ജസ്റ്റ് ഒരു പിങ്ക് കളറാണ് നമുക്ക് വേണ്ടത്. കുറച്ച് മാവ് എക്സ്ട്രാ എടുക്കുന്നുണ്ട്. ഈ മാവിലേക്ക് കുറച്ച് അധികം കളർ കൊടുക്കുക. എന്തിനാ വെച്ചാൽ ഞാൻ പിന്നെ പറഞ്ഞുതരാം. ഇത് കുറച്ചുകൂടി ഡാർക്ക് കളറിലാട്ടോ വേണ്ടത്. ഇഡ്ഡലി തട്ട് എടുത്തിട്ടുണ്ട്. ഇഡ്ഡലി തട്ടിൽ കുറച്ച് വെളിച്ചെണ്ണ ഞാൻ പാർന്നിട്ടുണ്ട്. ഇനി നന്നായിട്ട് എല്ലാ കുഴിയിലും ഈ വെളിച്ചെണ്ണ നന്നായിട്ട് തൂവി കൊടുക്കണേ. ഇതിലേക്ക് നമുക്ക് മാവ് ഒഴിച്ചു കൊടുക്കാം. ഫസ്റ്റ് ഞാൻ ഡക്കിന് വേണ്ട മാവാണ് ഒഴിക്കുന്നത്. അപ്പം കുറച്ച് കുറച്ചായിട്ട് ഞാനിവിടെ ചെറിയ ഇഡ്ഡലിയാണ് ഉണ്ടാക്കുന്നത്. പിഗിൻ്റെ ഫേസ് ആട്ടോ ഉണ്ടാക്കുന്നത്. അപ്പൊ പെപ്പ പിഗിന് ഈ ലൈറ്റ് കളർ മാവാണ് ഒഴിക്കുന്നത്.
എനിക്ക് പിങ്ക് കളർ എൻ്റെ കയ്യിൽ.
നല്ല ഭംഗിയില്ലേ കാണാൻ?
ആ, എനിക്ക് പിങ്ക് കളർ കയ്യിലുണ്ടായിരുന്നു.
ഐസ്ക്രീം പോലെ ഉണ്ടോ?
ആ.
കണ്ടോ? കണ്ണ് വെക്കാൻ വേണ്ടിയിട്ട് ഞാനിവിടെ യൂസ് ചെയ്യുന്നത് കറുത്ത എള്ളാട്ടോ. ഇതൊന്ന് ജസ്റ്റ് ഒന്ന് വറുത്തിട്ടുണ്ടേ. അപ്പൊ പിഗിൻ്റെ ഈ നോസിൽ നമുക്കിത് വെച്ച് കൊടുക്കാം. ഹോൾസ് ഹോൾ നമ്മൾ ഡക്കിൻ്റെ ചുണ്ടിനായിട്ട് നമ്മൾ വെക്കുന്നത്. അപ്പം ഇങ്ങനെയാണ് നമ്മുടെ ഫൈനൽ റിസൾട്ട്. ഇനി നമുക്കിതൊന്ന് സ്റ്റീം ചെയ്തിട്ട് കാണാം. ഓക്കെ, അങ്ങനെ ആ സ്റ്റീമിന് ശേഷം പെപ്പ ഇഡ്ഡലിനെയും ഡൊണാൾഡ് ഡക്ക് ഇഡ്ഡലിനെയും നമ്മൾ പ്ലേറ്റിലാക്കിട്ടോ. തൻവി, നല്ല ഭംഗിയില്ലേ കാണാൻ?
ദാ.
ആ തൻവി, അപ്പൊ ഇഡ്ഡലി ഇഷ്ടപ്പെട്ടോ?
ആ.
ഓക്കെ, ഇത് പെപ്പ പിഗ് ഇഡ്ഡലി കാണുന്നുണ്ടോ? ആ ഡക്ക് ഇഡ്ഡലി. തൻവി ഡക്ക് ഇഡ്ഡലിനെ കാണിച്ചു കൊടുക്ക്.
Yes, okay. നിങ്ങളുടെ കുഞ്ഞുങ്ങൾക്ക് ഇതുപോലെ ലഞ്ചിനാക്കി കൊടുക്കണം. അവർക്ക് ഒരുപാട് സന്തോഷമാവും. അവർക്ക് ഫുഡ് കഴിക്കാൻ ഭയങ്കര ഇഷ്ടമായിരിക്കും, അല്ലേ തൻവി? തൻവിക്ക് ഇഷ്ടമല്ലേ? തൻവിക്ക് ഇഡ്ഡലി ഇഷ്ടമില്ലാത്ത ആളാ. അപ്പൊ ഇങ്ങനെ ആക്കിയപ്പോ തൻവി ഇഡ്ഡലി കഴിക്കും, അല്ലേ? ഇതെന്ത് ഇഡ്ഡലിയാ? ഏ,
ഡക്ക്.
മറ്റേതോ? പിങ്കോ?
പിങ്ക്.
ഓ, അറിയാലേ ആ ഗുരുവിന്.
എല്ലാവർക്കും വീഡിയോ ഇഷ്ടപ്പെട്ടോ? സബ്സ്ക്രൈബ് ചെയ്യണം. Thank you.